പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ വർഷത്തെ S S L C plus ടുവിൻ്റെ റിസൾട്ട് എന്ന് പ്രഖ്യാപിക്കാൻ തീരുമാനമായിട്ടുണ്ട്. പത്രവാർത്തയിൽ വന്നത് മെയ് എട്ടിന് എസ് എസ് എൽ സിയും മെയ് ഒമ്പതിന് higher secondary V H S C ഫലം പ്രഖ്യാപിക്കുമെന്നാണ് വന്നേക്കുന്നത്. അപ്പം ഏകദേശം നമുക്കിനി ഒരാഴ്ചയെ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്കൊക്കെ ഉണ്ടാവും. വാല്യുവേഷൻ കേന്ദ്രത്തിൽ നിന്നും അധ്യാപകരുമായി കോണ്ടാക്ട് കോൺടാക്ട് ചെയ്ത എല്ലാ വിഷയങ്ങളുമായി ഹയർ സെക്കൻഡറി ആയാലും എസ് എൽ സി ആയാലും കോൺടാക്ട് ചെയ്തപ്പോൾ മികച്ച അഭിപ്രായമാണ് അധ്യാപകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ വർഷം പ്ലസ് ടുവിന് സയൻസ് വിഷയങ്ങളൊന്നും തന്നെ പാടില്ലായിരുന്നു. ഇംഗ്ലീഷ് വലിയ മിടുക്കരെ സംബന്ധിച്ച് വലിയ കുഴപ്പമുള്ള വിഷയമല്ല. അതുകൊണ്ട് നല്ല ഗംഭീരമായ റിസൾട്ട് തന്നെയായിരിക്കും ഈ വർഷം. റെക്കോർഡ് വിജയമായിരിക്കും എന്ന് ഉറപ്പാണ്. എസ് എൽ സിക്കും അങ്ങനെ കുഴപ്പിച്ച വിഷയങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. പ്രയാസമുള്ള വിഷയങ്ങൾ പോലും കുട്ടികൾ എളുപ്പമെന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് വളരെ മികച്ച റിസൾട്ടായിരിക്കും ഈ വർഷം. ഏതിനും എല്ലാവർക്കും നല്ല മാർക്കുണ്ടാവട്ടെ എന്നും നിങ്ങൾ ആഗ്രഹിച്ച ഗ്രേഡുകൾ ഉണ്ടാവട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്. എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും എസ് എൽ സി ആയാലും പ്ലസ് ടു ആയാലും വാല്യുവേഷൻ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടവരെല്ലാം തന്നെ അധ്യാപകരെല്ലാം തന്നെ മികച്ച വളരെ ഗംഭീരമായ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ചോദിച്ച അധ്യാപകരാരും നിന്ന് തന്നെ തോൽവിയെക്കുറിച്ച് കേട്ടതേ ഇല്ല. അതെനിക്കൊരു ആശ്വാസമായിരുന്നു. തോൽവി ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനൊക്കത്തില്ല. എന്നാലും തോൽവിയെക്കുറിച്ച് കേട്ടതേ ഇല്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വിഷയമൊക്കെ പോകുന്നത് സ്വാഭാവികമായിട്ട് എല്ലാ വർഷവും എല്ലാ സ്കൂളിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. നൂറ് ശതമാനം വിജയം കിട്ടുന്ന സ്കൂളുകളുമുണ്ട്. അതുകൊണ്ട് തോൽവിയെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായും അങ്ങ് പറയാനൊക്കത്തില്ല. എന്നാലും ചോദിച്ച അധ്യാപകരാരും തന്നെ തോൽവിയെക്കുറിച്ച് പറഞ്ഞില്ല. എല്ലാം ഫുൾ മാർക്ക്, എ പ്ലസ് മാർക്കുകൾ കിട്ടിയിട്ടുണ്ടെന്ന് അധ്യാപകരെല്ലാം തന്നെ പറഞ്ഞത്. അതുകൊണ്ട് ഈ വർഷത്തെ വിജയം ഏതിനും ഗംഭീരമായിരിക്കും, വളരെ മികച്ച റിസൾട്ടായിരിക്കും. എല്ലാ വർഷത്തേക്കാളും റെക്കോർഡ് വിജയം തന്നെയായിരിക്കും ഈ വർഷമെന്ന് നമുക്ക് വളരെ പ്രതീക്ഷയുണ്ട്. കാരണം അധ്യാപകരെല്ലാം അങ്ങനെ തന്നെയാണ് പങ്കുവച്ചത്. സയൻസ് മാത്രമല്ല മറ്റ് ആർട്സ് വിഷയങ്ങളായാലും എല്ലാം നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടത്. അതുകൊണ്ട് പിന്നെ ഏതെങ്കിലും ചില കേന്ദ്രങ്ങളിൽ ചില പേപ്പറുകൾക്കൊക്കെ നിലവാരത്താഴ്ച ഉണ്ടാകാറുണ്ട്. അത് ഓരോ ഏരിയയിൽ നിന്നൊക്കെയുള്ള പേപ്പറുകളാവാം അത്. എന്നാലും അതിൻ്റെ ഇടയിൽ മികച്ച പേപ്പറുകൾ വരുന്നുണ്ടെന്ന് അധ്യാപകർ പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് ഈ വർഷം വിജയം കാംക്ഷിച്ചിരിക്കുന്നവർക്കും അതുപോലെ മികച്ച വിജയം ആഗ്രഹിച്ചവർക്കെല്ലാം ഉറപ്പായും കിട്ടും. നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ മാർക്കൊക്കെ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ തന്നെ ഇരിക്കുക. അഥവാ നിങ്ങൾക്ക് വിചാരിച്ച കണക്ക് മാർക്ക് എത്തിയില്ലെങ്കിൽ റിവാലുവേഷനും മറ്റുമൊക്കെയുള്ള അവസരങ്ങളുണ്ട്. പ്ലസ് ടുവിനും മാത്സിനും ഫിസിക്സിനും പിന്നെ കെമിസ്ട്രിക്കും ഒഴിച്ച് ബാക്കി എല്ലാത്തിനും റീവാലുവേഷൻ അവസരമുണ്ട്. ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാരണം ഈ വിഷയങ്ങൾ മൂന്നിനും പിന്നെ ഡബിൾ വാല്യുവേഷനും അല്ലെങ്കിൽ ട്രിപ്പിൾ വാല്യുവേഷനും ഒക്കെ നടക്കുന്നതുകൊണ്ടാണ് പിന്നെ അവിടെ ഒരു റീവാലുവേഷൻ അവസരമില്ലാത്ത ബാക്കി വിഷയങ്ങൾക്ക് നമുക്ക് പിന്നെ റീവാലുവേഷന് കൊടുക്കാനും പിന്നെ ഒന്ന് ഒരു വിഷയമൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ അവസരം ഹയർ സെക്കൻഡറി സംബന്ധിച്ചുണ്ട്. ഹൈ ഹൈസ്കൂളിനെ സംബന്ധിച്ച് അങ്ങനെ എസ് എൽ സി സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമല്ല. നമുക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾക്ക് മൂന്ന് റിവാലുവേഷൻ കൊടുക്കാനുള്ള അവസരമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല വിജയത്തോടെ വീണ്ടും കാണാം. ബൈ.